കരിവെള്ളൂർ രക്തസാക്ഷി നഗറിലെത്തിയ അഖിലേന്ത്യാ കർഷക സംഘം നേതാക്കൾക്ക് ഉജ്ജ്വല സ്വീകരണം നൽകി. രക്തസാക്ഷി മണ്ഡപത്തിൽ നേതാക്കൾ പുഷ്പാർച്ചന നടത്തി.
അഖിലേന്ത്യാ കർഷക സംഘം നേതാക്കൾക്ക് കരിവെള്ളൂരിൽ ഉജ്ജ്വല സ്വീകരണം നൽകി. രക്തസാക്ഷി നഗറിലെത്തിയ നേതാക്കളെ ഓൾ ഇന്ത്യ കിസാൻ സഭ പയ്യന്നൂർ ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ റോസാ പുഷ്പങ്ങൾ നൽകി സ്വീകരിച്ചു. ജൂൺ ഇരുപത്തിയെട്ട്, ഇരുപത്തിയൊൻപത്, മുപ്പത് തീയതികളിൽ കണ്ണൂർ നയനാർ അക്കാദമിയിൽ നടക്കുന്ന കേന്ദ്ര കിസാൻ കൗൺസിൽ യോഗത്തിൽ പങ്കെടുക്കാൻ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നും എത്തിയതായിരുന്നു നേതാക്കൾ. രക്തസാക്ഷി മണ്ഡപത്തിൽ നേതാക്കൾ പുഷ്പങ്ങൾ അർപ്പിച്ച് മുദ്രാവാക്യങ്ങൾ മുഴക്കി. തുടർന്ന് രക്തസാക്ഷി നഗറിൽ നടന്ന പരിപാടിയിൽ സ്വീകരണത്തിന് അഖിലേന്ത്യാ കിസാൻ സഭ ജനറൽ സെക്രട്ടറിയുമായ വിജു കൃഷ്ണൻ നന്ദി പ്രകാശിപ്പിച്ചു.
ജൂലൈ ഒമ്പതാം തീയതി നടക്കുന്ന പൊതു പ- പണിമുടക്ക്, അതിന് സംയുക്ത കിസാൻ മോർച്ചയും ആ പൊതു പൊതു പണി- പണിമുടക്കിന് ഒപ്പം നിന്നുകൊണ്ട് ഗ്രാമങ്ങളിലും വലിയ പ്രതിഷേധം ഉയർത്തിക്കൊണ്ടുവരാനാണ് നമ്മൾ തീരുമാനിച്ചത്. അപ്പൊ അതിന്റെ ഒക്കെ മുന്നോടിയായി നടക്കുന്ന ഒരു സി കെ സി മീറ്റിംഗ് ആണ്. പക്ഷേ ഈ ഇന്നിവിടെ ഇരിക്കുന്നവർ അഖിലേന്ത്യാ കിസാൻ സഭയുടെ മുതിർന്ന സഖാക്കളും ഓഫീസ് ബെയറേഴ്സും സി കെ സി മെമ്പേഴ്സും ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളിൽ നിന്നും ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നു.
അമ്ര റാം M P, Hanan Mulla, M Vijayakumar, M Prakashan master, T V Narayanan master, P Gangadharan തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്ത് സംസാരിച്ചു. Network news, Karivellur.